എനിക്ക് 1K സബ്സ്ക്രൈബായ സന്തോഷത്തിൽ എൻ്റെ മോളുടെ ഫ്രണ്ട്സ് ഒരു കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ആ കേക്ക് കട്ട് ചെയ്യണതാണ് കാണിക്കണത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. 1K subscribe ആവും ഞാൻ വിചാരിച്ചില്ലായിരുന്നു. എന്തോ ഞാൻ എന്തൊക്കെയോ പറയണു, ചില അനുഭവങ്ങളാണ്, ചിലത് കണ്ട് മറ്റുള്ളവരുടെ അനുഭവങ്ങൾ, അതൊക്കെ ഇങ്ങനെ പങ്കുവെക്കണതാണ് കേട്ടോ. അപ്പോൾ ആർക്കും ഒന്നും തോന്നരുതേ ഞാൻ പറയണതിൽ, ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. 1K എന്ന് പറഞ്ഞാൽ 1000 സബ്സ്ക്രൈബർ ഭയങ്കര സന്തോഷമല്ലേ. ഏതായാലും ഇപ്പോൾ 1000-ൽ കൂടുതലായി കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത് 1 lakh വരുമ്പോഴായിരിക്കും കേട്ടോ ഒരു കേക്ക് മുറിക്കൽ. അപ്പോൾ എൻ്റെ ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ചേട്ടന് പനിയാണ്, പനി പിടിച്ച് കിടന്ന ആളെ എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്ന് കേക്ക് മുറിക്കാൻ വേണ്ടി ഇരുത്തിയേക്കണം കേട്ടോ. എൻ്റെ മോളുടെ കൂട്ടുകാരികൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കത് വേണ്ടെന്ന് പറയാൻ പറ്റുമോ? പനി പിടിച്ച ആളെ എണീറ്റ് വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ 1K ആയ സന്തോഷത്തിൽ ഞാനും ചേട്ടനും കൂടി കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് കേക്ക്, ചോക്ലേറ്റ് കേക്കാണ്. ഒട്ടും വിചാരിക്കാതെ കേട്ടോ ഞങ്ങൾക്കിത് കുട്ടികൾ കൊണ്ട് തന്നത്. അപ്പോൾ അവർ ഫോട്ടോ എടുക്കുകയായിരുന്നു. അത് കാരണം ഇപ്പോൾ എന്ത് പറ്റി, അവരുടെ വീഡിയോ എനിക്കിതിൽ കാണിക്കാനും പറ്റിയില്ല.
ഏ.
അങ്ങനെ പനി പിടിച്ച് ആളെയും പിടിച്ച് ഇതാ കേക്ക് മുറിക്കുകയാണ്.
ശബ്ദം കേൾക്കണില്ല വൈശു. ഉണ്ട്, കേക്കുണ്ട്.
ഇനി 1 lakh വരുമ്പോഴാണ്
അതെ,
അതെ.
കേക്ക് വെക്കുന്നത്.
അടുത്ത് 100K.
1K കഴിഞ്ഞു 1 lakh ഷുഗറാണ്, എന്നാലും ഒരു കഷ്ണമൊക്കെ കേക്ക് കഴിച്ചു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല അല്ലേ? ഒരു കഷ്ണമല്ല, ഒന്നിൽ കൂടുതൽ കഴിച്ചു എന്ന് വെച്ച് വല്ലപ്പോഴും ഒക്കെയല്ലേ ഉള്ളൂ.
അമ്മ അപ്പയ്ക്ക് കൊടുത്തോ? കഴിച്ചോ?
ഇതൊക്കെ അല്ലേ നമുക്കൊരു സന്തോഷം എന്നുള്ളത്.
മുറിക്കട്ടെ.
നമ്മുടെ മക്കൾ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം, ഇങ്ങനെയൊക്കെയല്ലേ.
എനിക്ക് സാരമില്ല.
അങ്ങനെ ഞങ്ങളുടെ 1K സബ്സ്ക്രൈബായ സന്തോഷം കേട്ടോ ഈ പങ്കുവച്ചത്. അപ്പോൾ ഇതുവരെ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.
വായ പൊളിച്ചിരിക്കണ.
മറിയ.
അയ്യോ.
ഒത്തിരി ഒത്തിരി പേരുണ്ട്, നന്ദിയുണ്ട്, നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി 1 lakh വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഞാൻ ഓരോന്നും പങ്കുവെക്കണത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. ആരും തെറ്റായിട്ട് എടുക്കരുത്. അങ്ങനെ അപ്പോൾ നാളെ വീണ്ടും കാണാം അല്ലേ?